ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നും പറയുന്നൊരു കാര്യമാണ് നാച്ചുറൽ ഫാമിംഗ് എന്നുള്ളത്. അപ്പോൾ അവിടെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് Pkfarms natural farming എന്നുള്ളത് നിങ്ങൾ ഇതിനോടകം തന്നെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ കാര്യം പറയുന്നത് നമ്മുടെ ഫാമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ആ റിസൾട്ട് എടുത്തതിന് ശേഷമാണ് നമ്മൾ പറയാറ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതൊരു 16 ദിവസം കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ബാച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഏകദേശം എല്ലാ കോഴികളും ഒരേ വലിപ്പത്തിൽ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞക്കാലിങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. പിന്നെ ലിറ്റർ ആണെങ്കിൽ നല്ല ഡ്രൈ തന്നെയാണ്, അതായത് ലൂസ് മോഷനോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഞാനെന്നും പറയുന്നത് നമ്മൾ ആദ്യത്തെ ഒരു 14 ദിവസം നമ്മൾ പറയുന്ന രീതിയിൽ ആ ഒരു സപ്ലിമെൻറ്റുകൾ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു 14 ദിവസം അതിൻ്റെ എന്താ പറയുക, ദഹനവസ്ഥ ഒക്കെ കറക്റ്റാവും. മാത്രമല്ല ഗ്രോത്തും ഒന്നും കൂടെ മെച്ചപ്പെടും. പിന്നെ 14 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രോബയോട്ടിക്സും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ ദഹന പ്രശ്നമൊന്നും ഇല്ലാതെ നമുക്ക് ആ ഒരു ബാച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്കറിയാം, ദഹന പ്രശ്നമൊന്നും ഇല്ലാതെ നമ്മൾ ആ കൊടുക്കുന്ന ഫീഡ് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ബോഡിയിലേക്ക് വലിച്ചെടുക്കും, അത് മീറ്റായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും.